ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി സുഭാഷ് ചന്ദ്രബോസ്. സർദാർ വല്ലഭായ് പട്ടേലിന് ഇംഗ്ലീഷ് അറിയില്ല. ഈ മണ്ടത്തരങ്ങൾ വിളമ്പിയത് മറ്റാരുമല്ല, BJP സ്ഥാനാർത്ഥിയും നടിയുമായ kangana ranaut. ഹിമാചലിലെ മണ്ഡിയിൽ BJP സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടെ പിടിവിട്ട അവസ്ഥയിലാണ് കങ്കണ. ടൈംസ് now ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് കങ്കണയുടെ പുതിയ പരാമർശങ്ങൾ. രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായ സുഭാഷ് ചന്ദ്രബോസ് എവിടെ പോയി എന്നായിരുന്നു അഭിമുഖത്തിനിടെ കങ്കണയുടെ ചോദ്യം. അഭിമുഖം നടത്തിയ നവിക കുമാർ തിരുത്തിയിട്ടും കങ്കണ ഈ ചോദ്യം ആവർത്തിച്ചു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് 2 വർഷം മുമ്പ് സുഭാഷ് ചന്ദ്രബോസിനെ വിമാന അപകടത്തിൽപ്പെട്ട് കാണാതായ വിവരം കങ്കണയോട് ആര് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും? വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ ഈ പാഠം വന്ന് കാണില്ല അല്ലേ? എന്തായാലും കങ്കണ ഇപ്പോൾ എയറിലാണ്. ഏത് യൂണിവേഴ്സിറ്റിയിലാണ് ഇവർ പഠിച്ചതെന്നാണ് സമൂഹ മാധ്യമങ്ങളിലെ ചോദ്യം. മണ്ഡിയിലെ ജനങ്ങൾ ബുദ്ധിപരമായി വോട്ട് ചെയ്യാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുവെന്ന് മറ്റു ചിലർ കുറിക്കുന്നു. എന്നാൽ 1943 ജപ്പാന്റെ സഹായത്തോടെ ബോസ് രൂപീകരിച്ച സ്വതന്ത്ര ഇന്ത്യക്ക് വേണ്ടിയുള്ള താൽക്കാലിക സർക്കാരായ ആസാദ് ഹിന്ദിനെയാണ് കങ്കണ സൂചിപ്പിക്കുന്നത് എന്നാണ് ചിലരുടെ കണ്ടുപിടുത്തം. ശരി, അങ്ങനെയാണെങ്കിൽ 1947 ബോസ് എവിടെ പോയി എന്ന ചോദ്യത്തിൽ എന്തോ എവിടെയോ പ്രശ്നമില്ലേ?
हे प्रभु, हे प्रभु, हे हरि राम कृष्ण जगन्नाथ प्रेमानंद, ये क्या हुआ?
ഇതേ അഭിമുഖത്തിൽ തന്നെയാണ് സർദാർ പട്ടേലിന് ഇംഗ്ലീഷ് അറിയില്ല എന്ന് കങ്കണ അടിച്ചുവിട്ടത്. അതുകൊണ്ട് പട്ടേലിനെ പ്രധാനമന്ത്രി ആക്കിയില്ലത്രേ. ഇവിടെയും കങ്കണ തേഞ്ഞു. എക്സ് ഹാൻഡിലിൽ ഇപ്പോൾ സർദാർ പട്ടേലിൻ്റെ ഇംഗ്ലീഷിലുള്ള പ്രസംഗമാണ് വൈറൽ. പക്ഷേ തോറ്റു പിന്മാറാൻ തയ്യാറല്ല. മറുപടിയുമായി കങ്കണ എത്തിയിട്ടുണ്ട്. ചക്കെന്ന് ചോദിക്കുമ്പോൾ ചുക്കെന്നാണ് ഉത്തരമെന്ന് മാത്രം.